അശ്ലീല പരാമർശങ്ങൾക്കും സൈബർ അധിക്ഷേപങ്ങൾക്കുമെതിരെ നിയമ പോരാട്ടവുമായി രംഗത്തെത്തിയ നടി ഹണി റോസിന് ഡബ്ല്യു സി സി പിന്തുണ പ്രഖ്യാപിച്ചു. ഫേസ്ബുക്ക് പേജിൽ അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗോടെ ഹണി റോസിന്റെ പോസ്റ്റ് പങ്കുവച്ച് ഡബ്ല്യു സി സി രംഗത്തെത്തി. നേരത്തെ തന്നെ നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെയുള്ള സിനിമാ രംഗത്തെ പ്രമുഖർ ഹണി റോസിന് പിന്തുണയുമായി രംഗത്ത് വന്നിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ സ്ത്രീവിരുദ്ധ പെരുമാറ്റങ്ങൾക്ക് രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് പ്രമുഖർ രംഗത്തെത്തിയത്. ഡബ്ല്യു സി സിക്ക് പിന്നാലെ സിനിമാ സംവിധായകരുടെ സംഘടനയായ ഫെഫ്കയും ഹണി റോസിന് പിന്തുണ പ്രഖ്യാപിച്ചു. ധീരമായ പോരാട്ടത്തിന് ഫെഫ്കയുടെ പിന്തുണ അറിയിക്കുന്നുവെന്നും ഹണി റോസിന്റെ നിശ്ചയദാർഢ്യവും ഉറപ്പുള്ള നിലപാടും സൈബർ ലൈംഗികാതിക്രമങ്ങൾക്കെതിരെയുള്ള കൂട്ടായ പ്രതിരോധത്തിന്റെ നാന്ദിയായി കാണുന്നുവെന്നുമാണ് ഫെഫ്ക സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചത്. അതേസമയം ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വയനാട്ടിലെ റിസോർട്ടിൽ നിന്നാണ് വയനാട് പോലീസിന്റെ സഹായത്തോടെ ബോബി ചെമ്മണ്ണൂരിനെ പിടികൂടിയത്. കേസ് അന്വേഷണത്തിനായി സെൻട്രൽ എ സി പി ജയകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തിന് രൂപം നൽകിയിട്ടുണ്ട്. സൈബർ സെൽ അംഗങ്ങളും സംഘത്തിൽ ഉൾപ്പെടുന്നു. ആവശ്യമെങ്കിൽ അന്വേഷണ സംഘം വിപുലീകരിക്കുമെന്നും കൊച്ചി പോലീസ് അറിയിച്ചു. സമൂഹമാധ്യമങ്ങളിലെ അശ്ലീല പ്രചരണവുമായി ബന്ധപ്പെട്ട് honey rose നൽകിയ പരാതിയിൽ ലൈംഗിക ചുവയോടെയുള്ള അശ്ലീല പരാമർശത്തിനെതിരെ ഭാരതീയ ന്യായ സംഹിത എഴുപത്തിയഞ്ച് നാല് പ്രകാരവും ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെയുള്ള അശ്ലീല പരാമർശത്തിനെതിരെ I T നിയമം അറുപത്തിയേഴ് പ്രകാരവുമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തത്. ഓഗസ്റ്റ് ഏഴിന് കണ്ണൂർ ആലക്കോട് ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറി ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോൾ നേരിട്ട ലൈംഗികാതിക്രമങ്ങളും അതിനുശേഷം പല വേദികളിലും നേരിട്ട ബുദ്ധിമുട്ടുകളും നടി പരാതിയിൽ പറയുന്നുണ്ട്. കൂടാതെ നടിയുടെ ചിത്രം മോശമായ രീതിയിൽ തംബ്നെയിലായി ഉപയോഗിച്ച ഇരുപത് യൂട്യൂബർമാർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.